ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ചേരുവകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണ്. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, 2 തക്കാളി, ഒരു ചെറിയ സവാള, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. വെണ്ടക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി 2 തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഒരു സവാള, ചെറിയ സവാളയാണ് ഇട്ടിട്ടുള്ളത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളകും പൊടി, അര സ്പൂണും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. 1 ടീസ്പൂൺ ഉപ്പ്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി കൂട്ടിയിട്ടാണ് തേങ്ങ അരച്ച് വെച്ചത്. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കറി നമ്മൾ മീൻ കറി വെക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. ഇനി നമുക്കത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ചാൽ മാത്രം മതി. ഇനി ഇതിലേക്കൊന്ന് വറവിടണം. അതിന് വേണ്ടി ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ചുവന്ന മുളക് ഒരു 4 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ചെയ്യണേ. വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരും.